പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. Sarvam Maya എന്ന ചിത്രം ജൈത്രയാത്ര തുടരുകയാണ്. ഇന്നും മികച്ച രീതിയിലുള്ള കളക്ഷനാണ് ഈ ചിത്രം പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച ദിവസം ഈ ചിത്രം തൂക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം മണിക്കൂറിൽ 7000-ഉം 8000-ഉം ടിക്കറ്റ് ഇന്ന് മണിക്കൂർ വിറ്റ് മാറുന്നുണ്ട്. ശനിയാഴ്ച ദിവസമാണല്ലോ. ഇന്നും നാളെയും മികച്ച തൂക്ക് തന്നെ നോക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇന്നലെ കളക്ട് ചെയ്ത് 1 കോടി 70 ലക്ഷം രൂപയാണ് ഇത് കളക്ട് ചെയ്തത്. 1 കോടി 70 ലക്ഷം കളക്ട് ചെയ്തപ്പോൾ ഏകദേശം 60 കോടിയോളം കേരളത്തിൽ നിന്ന് മാത്രമായി Sarvam Maya എന്ന അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ചിത്രം നേടിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഏകദേശം 10 കോടിക്ക് മുകളിൽ 10 കോടി 5 ലക്ഷം രൂപയോളം ഇന്നലെ കൊണ്ട് ഇത് കളക്ട് ചെയ്തു. നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യമായിട്ടാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 10 കോടി കളക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതിൽ തന്നെ കർണാടകത്തിൽ നിന്ന് ഇന്നലെ 20 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. കർണാടക കളക്ഷൻ ഏകദേശം 4 കോടി 84 ലക്ഷത്തിലേക്ക് കടക്കുന്നു. ഇന്നുകൊണ്ട് ഏകദേശം 5 കോടിക്ക് മുകളിൽ കർണാടകത്തിൽ നിന്ന് മാത്രമായി ഇത് കളക്ട് ചെയ്യും. തെലുങ്കാനയിൽ നിന്ന് ഇന്നലെ കളക്ട് ചെയ്തത് 2 ലക്ഷം രൂപയാണ്. തെലുങ്കാന ആന്ധ്ര കളക്ഷൻ 61 ലക്ഷം രൂപയിലേക്ക് എത്തി നിൽക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഇന്നലെ കളക്ട് ചെയ്തത് 10 ലക്ഷം രൂപയാണ്. തമിഴ്നാട് കളക്ഷൻ 2 കോടി 45 ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് ഞാൻ പറഞ്ഞ പോലെ 1 കോടി 70 ലക്ഷം രൂപയാണ്, 60 കോടിയിലേക്ക് എത്തി നിൽക്കുന്നു. ഹിന്ദി ബെൽറ്റിൽ നിന്ന് 3 ലക്ഷം രൂപ കളക്ട് ചെയ്ത ചിത്രം 2 കോടി 15 ലക്ഷം രൂപയിലേക്ക് എത്തി നിൽക്കുന്നു. അങ്ങനെയാണ് ടോട്ടൽ 70 കോടി 5 ലക്ഷം രൂപയാണ് ഇന്ത്യ ഗ്രോഫായിട്ട് കാണിക്കുന്നത്. ഇനി ഓവർസീസ് കളക്ഷൻ പൊതുവെ ഇടിവ് നേരിടുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. കാരണം ഒത്തിരി പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ റിലീഫാണ്. രാജാസാബ്, പരാശക്തി, അതുപോലെ ജനനായകനൊക്കെ റിലീഫിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം Sarvam Maya എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ കുറയുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാം. ഓവർസീസ് കളക്ഷൻ വരുമ്പോൾ 52 കോടി 10 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 122 കോടി 5 ലക്ഷം രൂപ 15 ലക്ഷം രൂപയിലേക്ക് ഈ ചിത്രം എത്തിയിരിക്കുന്നു. 122 കോടി 15 ലക്ഷം രൂപ. അപ്പോൾ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏകദേശം 3 കോടി 4 കോടി റേഞ്ചിൽ തന്നെയാണ് തുക. ഇന്നുകൊണ്ട് 125 കോടി മറികടക്കും എന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ് നിവിൻ പോളി ചിത്രം. ഇന്ന് കേരളത്തിൽ നിന്ന് ഏകദേശം 2.5-3 കോടി റേഞ്ചിൽ തന്നെ ഈ ചിത്രം കളക്ട് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇന്ന് വമ്പൻ കളക്ഷൻ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഈ Sarvam Maya എന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമ്പോൾ പല ചിത്രങ്ങളിലെയും കളക്ഷനുകൾ നിലംപൊത്തുന്നത് നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ഈ കൊല്ലം ഇറങ്ങിയ മോഹൻലാൽ സത്യനന്ദിക്കാടിൻ്റെ ചിത്രം ഹൃദയപൂർവ്വം, DF എന്ന പ്രണവിൻ്റെ ചിത്രം, അതുപോലെ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം, ഇപ്പം ഇതാ ദുൽഖറിൻ്റെ കരിയറിലെ തന്നെ ബെസ്റ്റായ രണ്ട് ചിത്രങ്ങളുണ്ട്. രണ്ട് ചിത്രങ്ങളും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത് തെലുങ്കിൽ നിന്നാണ്. പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് വന്നു സീതാരാമം, അതിൽ തന്നെ 98 കോടിയായിരുന്നു അതിലെ ബെസ്റ്റ്. 98 കോടി എന്ന് പറയുന്ന കളക്ഷൻ റെക്കോർഡ് മറികടന്നിരിക്കുന്നു. അതുപോലെ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ ലക്കി ഭാസ്കർ എന്ന ചിത്രം, അത് വമ്പൻ റിലീഫും ഒക്കെ ആയിട്ട് ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് തെലുങ്കിൽ നിന്ന് വന്നതാണ്. അതാണ് ദുൽഖറിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് കളക്ഷൻ നേടിയ ചിത്രം. 108 കോടിയായിരുന്നു ഇതിൻ്റെ കളക്ഷൻ. അതും നിവിൻ്റെ ഒറ്റ ചിത്രം കൊണ്ട് മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നിവിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമായിട്ട് നിവിൻ തകർത്തുമായിരുന്നു. അങ്ങനെ ദുൽഖറിൻ്റെ കരിയർ ബെസ്റ്റിനെയൊക്കെ തകർത്ത് മുന്നേറുന്ന നിവിൻ പോളിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. 150 കോടിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനിയും നമ്മൾ നോക്കി കാണുന്നത്. അതുപോലെ കേരളത്തിൽ നിന്ന് 60 കോടി പിന്നിട്ടു, ഇനിയും 75 കോടി പിന്നിടുവോ അതോ 100 കോടി പിന്നിടുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു 100 കോടി കടക്കാനുള്ള സാധ്യതയില്ല. 75 കോടി കടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. അതുപോലെ 150 വേൾഡ് വൈഡ് എത്തുമോ? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ് ഇതല്ലേ. ഇനി 25 കോടിയും കൂടെ വേണം. ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പം മറ്റൊരു സിനിമാ വാർത്തയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.